തലശ്ശേരി റോട്ടറി സുവർണ ജൂബിലി ആഘോഷത്തിന്റെ നിറവിൽ. 50-ാം വാർഷികാഘോഷം ശനിയാഴ്ച വൈകുന്നേരം 7 മണിക്ക് ഹോട്ടൽ പേൾവ്യൂ റീജൻസിയിൽ നടക്കും. റിട്ടയർഡ് ഹൈക്കോടതി ജസ്റ്റിസ് കെ.പി. ജ്യോതീന്ദ്രനാഥ് 50-ാം വാർഷിക ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ തലശ്ശേരി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
Rotary district governor doctor Sethu Sivasankar മുഖ്യ അതിഥിയാകും. തലശ്ശേരി റോട്ടറി തുടങ്ങിയ വർഷം 1974 മുതൽ 2024 വരെ അംഗമായി പ്രവർത്തിച്ച ചാർട്ടർ മെമ്പർ പ്രശസ്ത ഡോക്ടർ എ.ജെ. ജോസിനെ ചടങ്ങിൽ ആദരിക്കും. കണ്ണൂർ റോട്ടറിയുടെ നേതൃത്വത്തിലാണ് തലശ്ശേരി റോട്ടറി ആരംഭിച്ചത്. ഇതിനായി ആദ്യ യോഗം ചേർന്നത് വ്യവസായി എ.കെ. ഖാദർകുട്ടി സാഹിബിന്റെ ചേറ്റംകുന്നിലെ വസതിയിലായിരുന്നു. പി.കെ. നെടുങ്ങാടി ആദ്യ പ്രസിഡന്റും ദിവാകരൻ നമ്പ്യാർ സെക്രട്ടറിയുമായി തലശ്ശേരി റോട്ടറി പ്രവർത്തനം ആരംഭിച്ചു. ഒരു വർഷമാണ് ഓരോ പ്രസിഡന്റിന്റെയും പ്രവർത്തന കാലാവധി. 50-ാം വാർഷികത്തിന്റെ ഭാഗമായി തലശ്ശേരിയിൽ ഓപ്പൺ ജിം ഒരുക്കും. 10 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് നഗരസഭാ സ്റ്റേഡിയത്തിന് സമീപത്തായാണ് ഓപ്പൺ ജിം ആരംഭിക്കുകയെന്നും ഭാരവാഹികൾ തലശ്ശേരിയിൽ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ rotary club president advocate Narayanan Kootteri, secretary R Ayyappan, district chairman Suhas Velandi, programme chairman Arjun Arayakkandi, assistant governor C P. Krishnakumar, treasurer Sreevas Velandi എന്നിവർ പങ്കെടുത്തു.
ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ നാട്ടുകാരനും ഹൈക്കോടതി മുൻ റിട്ടയർഡ് ജസ്റ്റിസ് ആയിട്ടുള്ള ശ്രീ ജ്യോതീന്ദ്രനാഥ് അവർകളാണ്. റോട്ടറിയുടെ സമുന്നതനായിട്ടുള്ള റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ സേതു ശിവശങ്കറാണ് ഈ ചടങ്ങിലെ ഗസ്റ്റ് ഓഫ് ഓണർ.